വിസ്മയ ആഹാരം കഴിച്ചോ?
ആ കുട്ടി വ്രതത്തിലാ.
വ്രതമോ? എന്തിന്?
ആഗ്രഹിക്കുന്ന ഭർത്താവിനെ കിട്ടാനായിരിക്കും.
അതിന് പെൺകുട്ടികൾ തിങ്കളാഴ്ച വ്രതമാ നോക്കാറുള്ളത്. ഇതെല്ലാ ദോഷങ്ങളും മാറി ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി എടുക്കുന്ന വ്രതമാ.
ആഹാരം കഴിക്കാതിരുന്ന ദോഷങ്ങൾ മാറും ആന്റി. ഇതൊക്കെ മണ്ടത്തരങ്ങളല്ലേ?
രണ്ടുപേരും വീണ്ടും തർക്കം തുടങ്ങാനുള്ള പരിപാടിയാണോ?
ഇതിൽ തർക്കമൊന്നുമില്ല. നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾക്കെല്ലാം കാരണം വേറെ ആരുമല്ല, നമ്മൾ തന്നെയാ. ഒന്നുകിൽ കഴിക്കുന്ന ആഹാരം കൊണ്ടുണ്ടാകുന്ന ദോഷം, അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ, അതും അല്ലെങ്കിൽ സംസാരം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ. ഇതെല്ലാം നിയന്ത്രിക്കാൻ വ്രതങ്ങൾ നമ്മളെ സഹായിക്കും. ഒരു ദിവസം ഉപവസിച്ചാൽ നമ്മുടെ ശരീരത്തിന് വിശ്രമം കിട്ടും, ഇന്ദ്രിയങ്ങൾക്ക് ഉണർവുണ്ടാകും, ബുദ്ധി ഷാർപ്പാകും, തിരിച്ചറിവുകൾ ഉണ്ടാകും. പക്ഷേ സ്വന്തം ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി വേണം വ്രതങ്ങളെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ രോഗിയായി പോവും.
എന്നാലും വീട്ടിലൊരാൾ വന്നിട്ട് അവൾക്ക് ആഹാരം നൽകാതെ നമ്മൾ മാത്രം കഴിക്കുന്നത് ശരിയാണോ?
ആഹാരം കൊടുക്കാതിരിക്കുന്നല്ലോ മോനെ, ആ കുട്ടി വ്രതത്തിലായതുകൊണ്ടല്ലേ. അത്തരം സമയങ്ങളിൽ നമ്മൾ അവരെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കാൻ പാടില്ല, അത് തെറ്റാ.
ആ, എനിക്കറിയില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
വിസ്മയ നല്ല കുട്ടിയാ. ഇക്കാലത്ത് ഭക്തിയും അർപ്പണബോധവുമുള്ള കുട്ടികളെ കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടാ. ആ കുട്ടി വ്രതം പൂർത്തിയാക്കട്ടെ. നീ കഴിക്ക്.
ശരി.
ഹലോ.
ആ ചേട്ടാ, നിങ്ങൾ എവിടെയാ?
എടീ, ഞങ്ങളിവിടെ കറക്കത്തില്ല.
ഞാനും ഇവിടെ കറക്കത്തില്ല. പക്ഷെ കറങ്ങുന്നത് എന്റെ തലയാണെന്നേ ഉള്ളൂ. എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. കയ്യും കാലും തളരുന്നു. ഞാൻ തല കറങ്ങി താഴെ വീഴുമെന്നാ തോന്നുന്നേ.
എടീ, നിനക്ക് അവിടെ നിന്ന് എന്തെങ്കിലും എടുത്ത് കഴിച്ചൂടെ? അമ്മയോട് പറഞ്ഞാൽ എടുത്തു തരില്ലേ? ഇനി നിനക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ അഭിരാമിയോട് പറഞ്ഞ് അമ്മയോട് വിളിച്ചു പറയാൻ പറയാം.
അയ്യോ, അതൊന്നും അല്ല.
പിന്നെന്താ?
എന്താ
ഇവളെന്തൊക്കെയോ പറയുന്നു.
ഹലോ, ഞാൻ പറയുന്ന കേൾക്ക്.
ആ, നീ പറ.
ഞാനിവിടെ പ്രദോഷ വ്രതത്തിലാണെന്നാ പറഞ്ഞത്. ഉപവാസമാണ്, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്നൊക്കെ തള്ളി മറിച്ചു.
ഇപ്പൊ എനിക്ക് വിശന്നിട്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ. നിങ്ങൾ വേഗം ഒന്ന് വന്നെന്നെ രക്ഷിക്കണം.
എടി, നീ എന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവിലേക്കെടുത്ത് തലയിൽ വെച്ചത്? ഇടയ്ക്കേ വിശപ്പിന്റെ വിലയൊക്കെ അറിയുന്നത് നല്ലതാ.
ഓ, ശവത്തി കുത്താതെ ഒന്ന് വേഗം വന്നെന്നെ രക്ഷിക്ക്.
എടി, ഒന്ന് രണ്ട് കടകളിലൂടെ കയറാനുണ്ട്, അതുവരെ ഒന്ന് പിടിച്ചു നിന്നോ. മാക്സിമം വേഗം ഞങ്ങൾ അങ്ങോട്ട് വരാം.
കടയൊക്കെ പിന്നെ കേറാം, ഇപ്പൊ ഒന്ന് വേഗം വാ ചേട്ടാ പ്ലീസ്.
ആ ശരി ശരി, നീ വെച്ചോ.
ശരി.
എന്താ സംഭവം?
എടി, വിസ്മയ വ്രതത്തിലാണ് അമ്മയോടും ആന്റിയോടും പറഞ്ഞത്. അതുകൊണ്ടേ ആഹാരമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഇപ്പതേ വിശന്ന് തല ഇറങ്ങുന്നു, നമ്മളോട് വേഗം പോയി രക്ഷിക്കാൻ.
അയ്യോ, വ്രതത്തിൽ ഇങ്ങനെ ഒരു കെണിയുള്ള കാര്യം പാവം മറന്നുപോയെന്ന് തോന്നുന്നു. ഇനി അനിയത്തിയെ പട്ടിണിക്കിട്ട് കൊല്ലണ്ട, ബാക്കി ഷോപ്പിംഗ് തീർത്തിട്ട് വേഗം പോവാം.
ഊഫ്, ബാക്കി ഷോപ്പിങ്ങിന് പോണോ?
ഒരൈറ്റം കൂടി മതി, വാങ്ങിച്ചിട്ട് പെട്ടെന്ന് പോവാം.
ആ എന്നാ വേഗം കയറ്, പോവാം.
എന്റെ ഭഗവാനെ, വിശന്നിട്ട് എന്റെ കുടല് കത്തുന്നു. ഇതിനെയാണോ വ്രതമെന്ന് പറയുന്നത്?
ഹായ്.